ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിബിൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാപ്പിളപ്പാട്ടുകളെ പറ്റിയാണ്. എന്താണ് മാപ്പിളപ്പാട്ട്? മാപ്പിളപ്പാട്ടുകളെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്കാദ്യം ആരാണ് മാപ്പിളമാർ എന്നതിനെ പറ്റി നോക്കാം. ആദ്യമായി തന്നെ കേരളത്തിന്റെ പ്രാചീന കാലം മുതൽ തന്നെ വിദേശീയരുമായിട്ടുള്ള ബന്ധം കണ്ടെത്താൻ കഴിയുന്നതാണ്. ചരിത്രരേഖകളിൽ അവ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അറബികളുമായിട്ട് വൈദേശിക ബന്ധം നമ്മൾ നന്നായി തന്നെ പുലർത്തി വന്നിരുന്നു. അങ്ങനെ പിന്നീട് വിദേശത്ത് നിന്ന് വന്ന അറബികൾ ഇവിടെയുള്ളവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ഇവിടെ അവരാൽ ഒരു സമൂഹം തന്നെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ പുറമേ നിന്ന് വന്നിട്ടുള്ളവരെ പൊതുവായി മാപ്പിളമാർ എന്ന് പറയാറുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങളെയാണ് പൊതുവെ മാപ്പിളമാർ എന്ന് വിളിക്കാറുള്ളതെങ്കിലും തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളെയും മാപ്പിളമാർ എന്ന് വിളിച്ചു വന്നിരുന്നു. പഴയ രേഖകളിൽ മാപ്പിളമാർ എന്ന പ്രയോഗം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. ക്രിസ്ത്യാനികളെ നസ്രാണി മാപ്പിളമാർ എന്നും മുസ്ലിങ്ങളെ ജോനക മാപ്പിളമാർ എന്നും വിളിച്ചു വന്നിരുന്നു. ഇനി നമുക്ക് മാപ്പിളപ്പാട്ടിലേക്ക് വരാം. യഥാർത്ഥത്തിൽ അന്ന് സംസ്കൃതത്തിന്റെ സ്വാധീനം ഇവിടെ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മതവിഷയങ്ങളെ പറ്റി പറയുന്നതിന് വേണ്ടി, മാപ്പിളമാർക്ക് മതവിഷയങ്ങളെ പറ്റി പറയുന്നതിന് വേണ്ടി അവർക്ക് മറ്റൊരു ഭാഷയുടെ ആവശ്യമുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകതരം ഭാഷയായിട്ട് അറബി മലയാളം, അത് അവരുടെ കൃതികൾ, അവരുടെ ഭാഷാകൃതികൾ അവർക്ക് കുറച്ചുകൂടി അനായാസം നമ്മളിലേക്ക് എത്തിക്കാനും നമ്മളുമായി സംവദിക്കാനും വേണ്ടിയാണ് അവരങ്ങനെ ഒരു രീതി പ്രയോഗിച്ചത്. അത്തരത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു ഭാഷയാണ് അറബി മലയാളം, മണിപ്രവാളം എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ രണ്ട് ഭാഷകൾ, അറബിയും മലയാളവും കൂടി ചേർന്ന് അറബി ലിപിയിൽ എഴുതാവുന്ന രീതിയിൽ രൂപപ്പെട്ടു വന്ന രസകരമായൊരു ഭാഷയാണ് അറബി മലയാളം എന്ന് പറയുന്നത്. ഈ ഭാഷ എഴുതുന്നത് വലത്ത് നിന്ന് ഇടത്തേക്ക് പോലെയാണ്, ഇടത്തേക്കാണ്. അറബി എഴുതുന്ന പോലെ തന്നെ വലത്ത് നിന്ന് ഇടത്തേക്കാണ് അറബി മലയാളം എന്ന ഭാഷയും എഴുതുന്നത്. ഇത്തരത്തിൽ ഇവരാൽ, മാപ്പിളമാരാൽ എഴുതപ്പെട്ടിട്ടുള്ള സാഹിത്യങ്ങളെ അല്ലെങ്കിൽ മാപ്പിളമാർക്ക് വേണ്ടിയുള്ള സാഹിത്യങ്ങളെയാണ് മാപ്പിള സാഹിത്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ മാപ്പിള സാഹിത്യത്തിൽ ഒരു വിഭാഗം കൂടിയുണ്ട്. മാപ്പിള പാട്ട് എന്ന് പറയുമ്പോൾ പദ്യകൃതികളെയാണ്. അതായത് പാട്ട് പോലെ പാടാൻ കഴിയുന്ന തരത്തിലുള്ള കൃതികളെയാണ് മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞു പോകുന്നത്. അത്തരത്തിൽ ഒട്ടേറെ മാപ്പിളപ്പാട്ടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മാപ്പിളപ്പാട്ടുകളുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് മാപ്പിളപ്പാട്ട് നമുക്ക് വളരെ രസകരമായിട്ട് കേട്ടിരിക്കാൻ അതിൻ്റെ താളം, അതിൻ്റെ ഈണം, അതൊക്കെ ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ് മാപ്പിളപ്പാട്ട് നമുക്ക് സമ്മാനിക്കുന്നത്.
മികവുറ്റ മുനീറത്തല്ല
അപ്പം അങ്ങനെ പിന്നെയും പിന്നെയും കേൾക്കാനും ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ഈണം മാപ്പിളപ്പാട്ടിലൊക്കെ ഉണ്ടാവും.
ഇരുന്തരികെ അവൻ തന്റെ സോദരും പുറന്തടകൈ രുക്മിണി തെളിയും പോലെ മുഖം കണ്ണും തുറന്നങ്കുണം പതാലേ സുഖമുറ്റ സുഫൈറ മുഖത്തെ കണ്ട് സുറമത്തും പണിക്ക് ചിരിത്തും കൊണ്ട് ചിരിത്തെളുന്തീരുന്നവൾ ബന്ദിശ സിങ്കാരത്തിതെന്തുകൈറ
അതിൻ്റെ സംഗീതാത്മക, അതിൻ്റെ ഒരു സംഗീതാത്മകത, അതിൻ്റെ താളാത്മകത, അത് തന്നെയാണ് മാപ്പിളപ്പാട്ടുകളെ വ്യത്യസ്തമാക്കുന്നത്. മാപ്പിളപ്പാട്ടുകളിലേക്ക് വരുമ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിൻ്റെ താളക്രമങ്ങൾക്കാണ് ഇശൽ എന്ന് പറയുന്നത്. ഒട്ടേറെ ഇശലുകളുണ്ട്. ഒപ്പന ചായൽ, വിരുത്തം, പുകയിനാൽ, ആദിയനം തുടങ്ങി ഒട്ടേറെ ഇശലുകളിലാണ് മാപ്പിളപ്പാട്ടുകൾ പൊതുവെ എഴുതി വരാറുള്ളത്.
സിരിഫോൾ ഗോപർമാനല്ല സിഫതും ഫിഞ്ചമലതെന്തു ചൊൽവാൻ കറുഫ് ബണ്ടിറകും കുശലി മുശക്കം
ഇത്തരത്തിൽ എഴുതി വരുന്ന മാപ്പിളപ്പാട്ടുകൾ ഒട്ടേറെ രസകരങ്ങളും അതേപോലെ ഒട്ടേറെ വൈവിധ്യങ്ങളായ ഗാനങ്ങളും ഇത്തരത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്.
കരികെട്ടാൽ പിരിശം എളുമയാകും തിറങ്കത്തും മുഖത്താൽ സിറജൊളിക്കും സുറുമ കൺവിളിത്ത് ബെട്ടാലെ നോക്കും ചിരി പൂണ്ടും ഫവിളത്തെ നാണിപ്പിക്കും ചിരിക്കൂൽ മിന്നുക്കം ലങ്കും ചിന്നുന്നാക്കും ചിറഫൊത്ത കശത്തും അതിർഫത്തോളും ചെഫൊത്ത മുലയും കൊശുക്ക് മാറും.
പിന്നെ മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസത്തെ പറ്റി പറയുകയാണെങ്കിൽ മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസ വ്യവസ്ഥ ഇപ്പം നമ്മൾ സാധാരണയായിട്ട് പറയാറുള്ള പോലെ ആദ്യാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം ഇതൊക്കെ മാപ്പിളപ്പാട്ടുകൾക്കുമുണ്ട്. എന്നാൽ അവയുടെ പേര് വ്യത്യസ്തമാണെന്നേ ഉള്ളൂ. അവിടെയുള്ള പ്രാസത്തിന് പറയുന്ന പേരുകൾ കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി എന്നിങ്ങനെയൊക്കെയാണ്. കമ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാട്ടിലെ ആദ്യാക്ഷരപ്രാസം, അതായത് ആദ്യത്തെ വരികൾ, ഒരു പാട്ടിലെ ആദ്യത്തെ വരികൾ ഇങ്ങനെ ആവർത്തിച്ച് വരുന്നതിനെയാണ് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. ആദ്യത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്നതിനെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതിന് സമാനമാണ് മാപ്പിളപ്പാട്ടിലെ കമ്പി എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ദ്വിതീയാക്ഷരപ്രാസം. ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ ഒരു കവിതയിലെയോ പാട്ടിലെയോ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതിനെയാണ് ദ്വിതീയാക്ഷരപ്രാസം എന്ന് പറയുന്നത്. ആദ്യത്തെ അക്ഷരം ആവർത്തിക്കുന്നതാണ് ആദ്യാക്ഷരപ്രാസം, രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതാണ് ദ്വിതീയാക്ഷരപ്രാസം. ഈ ദ്വിതീയാക്ഷരപ്രാസത്തിന് മാപ്പിളപ്പാട്ടിൽ പറയുന്ന പേരാണ് കഴുത്ത് എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ അന്ത്യാക്ഷരപ്രാസം. അന്ത്യാക്ഷരപ്രാസത്തിന് പറയാറുള്ളത് വാൽക്കമ്പി എന്നും അന്താതിപ്രാസത്തിന് പറയുന്നത് വാലുമ്മൽ കമ്പി എന്നുമാണ്. ഇത്തരത്തിലാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രാസവ്യവസ്ഥയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മാപ്പിളപ്പാട്ടുകൾക്ക് ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കെസ്സ് പാട്ട്, കിസ്സപ്പാട്ട്, മാത്രമല്ല കല്യാണപ്പാട്ട്, അങ്ങനെ ഒരുപാട് പടപ്പാട്ട്, അങ്ങനെ ഒട്ടേറെ പാട്ടുകൾ മാപ്പിളപ്പാട്ടിൽ ഉണ്ട്. കത്തുപാട്ടുകളെ പറ്റി പറയുമ്പോൾ നമ്മുടെ മോയിൻകുട്ടി വൈദ്യരുടെ മറിയക്കുട്ടിയുടെ കത്ത് എന്ന പാട്ടിൻ്റെ ആസ്വാദനം നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടി പോയി കാണുക.
പിന്നെ മാലപ്പാട്ടിൽ ആദ്യത്തെ മാലപ്പാട്ടാണ് ഖാസി മുഹമ്മദിന്റെ മുഹിദ്ദീൻ മാല എന്ന് പറയുന്ന മാലപ്പാട്ട്. ഒട്ടേറെ മാപ്പിളപ്പാട്ട് കൃതികൾ, ഒട്ടേറെ മാപ്പിളപ്പാട്ട് രചയിതാക്കൾ ഉണ്ടായിരുന്നു. അവരൊക്കെ രചിച്ചിട്ടുള്ള ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള മാപ്പിളപ്പാട്ടുകളുണ്ട്. പുലിക്കോട്ടിൽ ഹൈദർ, മോയിൻകുട്ടി വൈദ്യർ തുടങ്ങി ഒട്ടേറെ മാപ്പിളപ്പാട്ടുകാർ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് മാപ്പിളപ്പാട്ടുകളെ പറ്റി പൊതുവെ പറയാനുള്ളത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.